ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള കളറിംഗ്, ഷാനാസ് 03+ പ്രോഡക്ട്സ് ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. 25 വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking please contact.
Congress Kothamangalam Kavalangad block കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഡിഎഫ്ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തും. കോൺഗ്രസ് കോതമംഗലം കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ 23-ാം തീയതി രാവിലെ 10-ന് കോതമംഗലം ഡിഎഫ്ഒ ഓഫീസിലേക്ക് ആന സമരം സംഘടിപ്പിക്കും. സമരത്തിന്റെ ഭാഗമായി KSRTC bus stand പരിസരത്തു നിന്നും ആനയെ മുന്നിൽ നിർത്തിയാണ് പ്രതിഷേധ പ്രകടനം ആരംഭിക്കുന്നത്.
രണ്ടാൾക്ക് മാരകമായി ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ആറോ ഏഴോ വാരിയെല്ലുകൾ പൊട്ടി ലങ്സിൽ തുളഞ്ഞു കയറുന്ന ആൾക്ക് പിന്നൊരു തൊഴിലെടുക്കാൻ പറ്റില്ല. അപ്പോൾ മതിയായ നഷ്ടപരിഹാരം കൊടുക്കണം. അങ്ങനെ നഷ്ടപരിഹാരം കൊടുക്കുന്നതിന് വേണ്ടി എംഎൽഎയുടെ ഭാഗത്ത് നിന്ന് നാളിതുവരെ ഉള്ള ഒരു ഇടപെടലുണ്ടായിട്ടില്ല. അപ്പം നവകേരള സദസ്സ് കോതമംഗലത്ത് സംഘടിപ്പിച്ചല്ലോ. നവകേരള സദസ്സിൽ കോതമംഗലം തഹസിൽദാർ തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളത് ഏകദേശം 3800-ഓളം പരാതികൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് അതിൽ ബഹുഭൂരിപക്ഷം പരാതികളും ഈ വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട് കൃഷിനാശം സംഭവിച്ചവരുണ്ട്, വളർത്തുമൃഗങ്ങൾ നഷ്ടമായുള്ളവരുണ്ട്, മരണം സംഭവിച്ച മനുഷ്യരുണ്ട്, മറ്റു പരിക്കേറ്റിട്ടുള്ള ആളുകളുണ്ട്, ഇങ്ങനെയുള്ള ആളുകളാണ്. അപ്പോൾ അവർക്കൊക്കെ മതിയായ നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടും
വന്യമൃഗശല്യം രൂക്ഷമാകുമ്പോൾ ഒരു നടപടിയും എടുക്കാൻ തയ്യാറാകാത്ത എംഎൽഎക്കും എൽഡിഎഫ് സർക്കാരിനുമെതിരെയാണ് സമരം. നിയോജക മണ്ഡലത്തിലെ കോട്ടപ്പടി, പിണ്ടിമന, കീരമ്പാറ, കുട്ടമ്പുഴ, കവളങ്ങാട് എന്നീ പഞ്ചായത്തുകളിൽ വന്യമൃഗശല്യം രൂക്ഷമായിട്ടും ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിനോ ട്രെഞ്ച് കുഴിക്കുന്നതിനോ അധികാരികൾ തയ്യാറാവുന്നില്ല. ദിവസേന ആന ഇറങ്ങുന്ന ഭയാനക സാഹചര്യമുണ്ടായിട്ടും പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയാത്ത സർക്കാർ അനാസ്ഥ ഇനിയും അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ ജനകീയ പ്രതിഷേധം കോൺഗ്രസ് സംഘടിപ്പിക്കും.
ഞങ്ങളും ഇതിനു മുമ്പ് പല സമരങ്ങളുമൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ 23-ാം തീയതി തിങ്കളാഴ്ച ഞങ്ങൾ കോതമംഗലം ഡിഎഫ്ഓ ഓഫീസിന് മുമ്പിലേക്ക് ഒരു വലിയ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുകയാണ്. രാവിലെ 10 മണിക്ക് KSRTC bus stand പരിസരത്ത് നിന്ന് ഞങ്ങളൊരു ആനയെ മുൻനിർത്തിക്കൊണ്ട് ഡിഎഫ്ഒ ഓഫീസിന് മുന്നിലേക്ക് ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് ഉദ്ഘാടനം ചെയ്യുന്നതിന് ബഹുമാനായ മൂവാറ്റുപുഴ എംഎൽഎ അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടനാണ് എത്തുന്നത്. ഈ നിയോജക മണ്ഡലത്തിലെ വന്യമൃഗശല്യത്തിന് ഇരയായിട്ടുള്ള അതുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ ജനസമൂഹത്തിൻ്റെയും പിന്തുണയോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ഈ സമരം ഞങ്ങൾ സംഘടിപ്പിക്കപ്പെടുമ്പോൾ സാധാരണഗതിയിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള വന്യമൃഗശല്യങ്ങൾ ഉണ്ടാകുന്ന ഘട്ടങ്ങളിലൊക്കെ
കഴിഞ്ഞ 8 വർഷത്തിനിടെ അക്രമങ്ങൾക്കിരയായി മരണം സംഭവിച്ചവർക്കും പരിക്കേറ്റവർക്കും കൃഷി നശിച്ചവർക്കും വളർത്തു മൃഗങ്ങൾ നഷ്ടമായവർക്കും മതിയായ നഷ്ടപരിഹാരം നൽകാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. നേര്യമംഗലം കാഞ്ഞിരവേലിയിൽ ഇന്ദിര എന്ന വീട്ടമ്മ മരണപ്പെട്ടപ്പോൾ നൽകിയ വാഗ്ദാനങ്ങളൊന്നും പാലിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്നും സമരക്കാർ ആരോപിച്ചു. നവകേരള സദസ് കോതമംഗലത്ത് സംഘടിപ്പിച്ചപ്പോൾ 3800ഓളം പരാതികൾ ലഭിച്ചതിൽ കൂടുതൽ പരാതികളും വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ടതായിരുന്നു. ഇതിലൊരെണ്ണത്തിൽ പോലും നാളിതുവരെ ഒരു പരിഹാരവും ഉണ്ടാക്കാൻ സർക്കാരിനും എംഎൽഎക്കും കഴിയാത്തത് പ്രതിഷേധാർഹമാണെന്നും കോൺഗ്രസ് ഭാരവാഹികൾ പറഞ്ഞു.
കോട്ടപ്പടി പഞ്ചായത്ത്, പിണ്ടിമന പഞ്ചായത്ത്, കീരമ്പാറ പഞ്ചായത്ത്, കുട്ടമ്പുഴ പഞ്ചായത്ത്, കവളങ്ങാട് പഞ്ചായത്ത്, ഇങ്ങനെ ഈ 5 പഞ്ചായത്തുകൾ വന്യമൃഗശല്യത്തിന് ദൈനംദിനം ഇരയായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്. ഞങ്ങൾ ആദ്യം പറയുന്നത്, ഈ വിഷയം ഒരുപാട് സംഘടനകൾ അഡ്രസ്സ് ചെയ്തിട്ടുള്ള വിഷയമാണ്. കോതമംഗലത്തായാലും എറണാകുളം ജില്ലയിലെ ജില്ലാ ഭരണകേന്ദ്രത്തിന് മുമ്പിലായാലും സെക്രട്ടേറിയറ്റ് നടയിലായാലും സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലുമൊക്കെ ഈ വിഷയം പലരും അഡ്രസ്സ് ചെയ്തിട്ടുള്ള വിഷയമാണ്. കോതമംഗലം നിയോജകമണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഇതിനു
NEWS bureau, Kothamangalam.